ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. റമദാൻ മാസം തുടങ്ങുകയും തീരുമാനിക്കുകയും പരിചയിക്കുകയാണെങ്കിൽ ജീവിതത്തിലുടനീളം അന്ത്യം വരെ കൊണ്ടു നടക്കാൻ കഴിയും. റമദാനേതര മാസങ്ങളിൽ തുടങ്ങുക എന്നത് ചില ആളുകൾക്ക് വളരെ പ്രയാസമായി വരും. റമദാനിൽ തുടങ്ങുക എന്നുള്ളത് എളുപ്പമായിട്ടും വരും. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരമലാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. വിശദാംശം അതിൻ്റെ ഫളായിലൊക്കെ ഒരുപാട് പറയാണ്ടെങ്കിലും സമയം ഒരുപാട് വൈകിയത് കൊണ്ട് എല്ലാവർക്കും ക്ഷീണമായതുകൊണ്ടും അമല് മാത്രം പരിചയപ്പെടുത്തുകയാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഫർള് എന്ന നിലയിൽ ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം തഹജ്ജുദ് നിസ്കാരമാണ്. തറാവിനേക്കാൾ പുണ്യമുള്ളതും ശ്രേഷ്ഠമായതും തഹജ്ജുദാണ്. തറാവിനെ നമ്മൾ 1.5 മണിക്കൂറോളം ത്യാഗം സഹിച്ച് സാഹസികമായി ഇവിടെ ഇരുന്ന് അതിനെ കൂലി നേടിയെടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് റമദാനിൽ ശ്രദ്ധിക്കുന്ന ആളുകളാണ് നമ്മൾ. എന്നാൽ എല്ലാ ദിവസവും അതിനേക്കാളും കൂലി വാരാൻ പറ്റുന്ന, വാങ്ങാൻ പറ്റുന്ന, രേഖപ്പെടുത്താൻ പറ്റുന്ന വളരെ പവിത്രമായൊരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അതിനെക്കുറിച്ച് അള്ളാഹു മഹത്വം പറഞ്ഞിട്ടുണ്ട്, വിളംബരം നടത്തിയിട്ടുണ്ട്. സൂറത്തു സജദയിലുണ്ട്, സൂറത്തുൽ മുസമ്മിലുണ്ട്, സൂറത്ത് ദാരിയാത്തിലുണ്ട്, മറ്റൊരുപാട് സൂറത്തുകളിലുണ്ട്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആ തഹജ്ജുദ് നിസ്കാരത്തെ കുറിച്ചാണ്. പതിരാവായാൽ പടച്ചവനെ പ്രതീക്ഷിച്ചും പേടിച്ചും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. ആ അർത്ഥത്തിൽ ഒരുപാട് ആയത്തുകൾ കാണാൻ കഴിയും. ഹദീസിലേക്ക് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, നാളെ മഹ്ശർ വൻ സഭയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയാൽ അവിടുന്ന് ഒരു വിളിയാളം അല്ലെങ്കിൽ ഒരു അനൗൺസ് കേൾക്കും. പാതിരാവിന്റെ ഉള്ളറയിൽ അള്ളാന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച ആളുകൾ എവിടെ എന്നൊരു വിളിയാളം കേൾക്കും. ആ സമയത്ത് ആ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയ ആളുകളെല്ലാം കൂടി എണീറ്റ് വരും. വഹും ഖലീൽ, അവർ വളരെ കുറച്ചായിരിക്കും. അവരോട് പറയും, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോന്നു. ഹിസാബും കൂടി നടന്നിട്ടില്ല. ഹിസാബ് നടക്കാതെ സ്വർഗത്ത് പോകുന്ന ആളുകളാണ്. ഇവരിങ്ങനെ സ്വർഗത്ത് പോകുമ്പോ സ്വർഗത്തിന്റെ കാവലാളുകളായ മലക്കുകൾ ചോദിക്കും, നിങ്ങൾ എവിടേക്കാ പോണ്? ഞങ്ങൾ സ്വർഗത്തേക്ക്. അപ്പൊ നിങ്ങളെ ഹിസാബ് കഴിഞ്ഞോ? ഞങ്ങൾക്ക് ഹിസാബൊന്നും അറിയില്ല പറഞ്ഞു. എന്നാ പോകാൻ പാടില്ല, അവിടെ നിൽക്കുന്ന അറിയാം അവര്. കാരണം അവര് കാവൽക്കാരാ.
അപ്പൊ ഓരോ ഞങ്ങളോട് അള്ളാഹ് പോകാൻ പറഞ്ഞിട്ടാണ് പോണത്, പിന്നെ നിങ്ങളെങ്ങനെ തടുത്തേക്ക? അള്ളാന്റെ അംഗീകാരം കിട്ടി പോകാൻ ഞങ്ങൾ ആരാ തടുത്തേക്കാളുള്ളത്? അള്ളാഹ് പറഞ്ഞിട്ടോ? ആ ഹിസാബില്ലാതെ സ്വർഗത്തേക്കോ? ആ. അപ്പൊ നിങ്ങൾ ഉമ്മത്ത് മുഹമ്മദിൽ ആ രാത്രി എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന ആളുകളാ? ആ അതെ, എന്നാ സോറി പോയിക്കോളി എന്ന് പറയും. ഈ സംഗതിയാണ് കേട്ട മലക്കുകൾ പോലും ഞെട്ടിത്തെറിക്കുന്ന അത്ര വലിയൊരു അമലാണ് Thahajjud Niskaram. അത് ഈ റമദാനിൽ പതിവാക്കാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ട് വെച്ചാൽ റമദാനിൽ ഏതായാലും എണീക്കുകയാണ്. അത്താഴുള്ളതുകൊണ്ടല്ലോ ഇപ്പൊ എണീക്കണത്, തഹജ്ജുദ് ഉള്ളതുകൊണ്ടല്ലേ എണീക്കണത്. ഇപ്പൊ എല്ലാവർക്കും അറിയാം അത്താഴെന്നുള്ള സംഗതി അപ്പം അല്ലെങ്കിൽ ആരോട്ട് എണീക്കൂല. ചിലപ്പം സുബഹിയും ഖളാക്കിയിട്ടാണ് എണീക്കാനും പിന്നെ എണീക്കുക. ആ തീറ്റ മാത്രമുള്ളതുകൊണ്ടാണ് ആ സമയത്ത് എണീക്കണത്. എന്നാ ഏതായാലും ഇപ്പൊ എണീച്ച് എന്നാ തഹജ്ജുദും കൊണ്ട് തുടങ്ങുകയാണെങ്കിലോ വലിയ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും. വേറൊരു അപകടം ഞാൻ പറഞ്ഞുതരാം. തഹജ്ജുദിന്റെ സമയത്ത് ആരെങ്കിലും ഉണർന്നു എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ അവനെക്കുറിച്ച് ഉലമാക്കളിൽ പ്രഗത്ഭരായ പലരും പറഞ്ഞത് അവൻ അള്ളാഹു അവന്റെ റിളയിൽ നിന്ന് തട്ടി മാറ്റിയിട്ടുണ്ട് എന്നാണ്. തൊറുതാണ് എന്നാണ്. തൊറുത് എന്ന് പറഞ്ഞാൽ തട്ടി മാറ്റി എന്നാണ്. ജിന്റെ അടുത്തേക്ക് വരണ്ട പോന്ന് പറയില്ലേ നമ്മള് സാധാരണ ആൾക്കാരോട്, പോ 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 ജിന്റെ അടുത്തേക്ക് വരണ്ട പോന്ന്. ആ കൂട്ടത്തിൽ പെട്ടാണ് തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റിട്ട് നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടാത്ത ആളുകളെന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് റമദാനിലേക്ക് ചേർത്തി പറയുകയാണെങ്കിൽ അത്താഴത്തിനൊക്കെ എണീറ്റ് എന്നിട്ട് അത്താഴൊക്കെ നന്നായി തട്ടി എന്നിട്ട് പിന്നെ രണ്ടരയൊക്കെ നിസ്കരിക്കാതെ കിടക്കുകയാണെങ്കിൽ അതിനർത്ഥം അള്ളാഹു തആല പോടാ അവിടുന്ന് എന്ന് നമ്മളോട് പറയണെന്നാണ്. ജിന്റെ അടുത്തേക്ക് വരണ്ട പോ അവിടുന്ന് എന്ന് പറഞ്ഞാണ്. ആ പട്ടികയിൽ പെട്ടു എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിലനിർത്തിയാലോ ഇന്ന ഫിൽ ജന്നത്തിൽ ഗുർഫ, ഇന്ന ഫിൽ ജന്നത്തിൽ ഗുർഫ, സ്വർഗത്തിൽ ചില മനോഹരമായ വീടുകളുണ്ട്, അല്ലെങ്കിൽ ബെഡ്റൂമുകളുണ്ട്, മനോഹരമായ ബെഡ്റൂമുകളുണ്ട്. യുറാ ലാഹിറുഹാ മിൻ ബാത്തിനിയ, അതിന്റെ ഉള്ളിന്ന് പുറം കാണും. വ ബാത്തിനുഹാ മിൻ ലാഹിരിയ, പുറത്തുനിന്ന് ഉള്ളും കാണും. അങ്ങനത്തെ മകുട മനോഹരമായ സ്ഫടിക സമാന സുന്ദരമായ മനോഹരമായ അറകൾ അത് സ്വർഗത്തിലുണ്ട്. ഇതിങ്ങനെ വർണ്ണിച്ചപ്പോ ഒരു സഹാബി സടകുടഞ്ഞെഴുന്നേറ്റിട്ട് ഞൊടിയിടയിൽ ചോദിച്ചു, ഇഹാ റസൂലല്ലാഹ്, ആർക്കാണ് ആ വീട് എന്ന് ചോദിച്ചു. ഉടനെ വന്ന മറുപടിയിൽ ലിമൻ ത്വയ്യബൽ കലാം വഅദാമ സിയാം വഅത്അമ ത്വആം വസല്ല ബിന്നാസി വന്നാസു നിയാം മുഹമ്മദ് മുസ്തഫ. ആർക്കാന്നറിയ ഈ നാല് ഗുണങ്ങൾ അത് ജീവിതത്തിൽ പകർത്തണല്ല. ത്വയ്യബൽ കലാം, സംസാരം നന്നാക്കുക, നല്ല സംസാരം, നീറ്റ് സംസാരം, ഭീഷണിയില്ലാത്ത, അഭിലഷണീയമായ, അസഭ്യമില്ലാത്ത, ക്ഷന്തവ്യമല്ലാത്ത, മനോഹരമായ, ആർക്കും മുറിവേൽക്കാത്ത, പ്രശ്നങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, അസഭ്യങ്ങളോ തമ്മാടിത്തരങ്ങളോ ഇല്ലാത്ത മനോഹരമായ വാക്കുകളെ കൊണ്ട് മൃദുലമായിട്ട് എല്ലാവരോടും സംസാരിക്കുക. ചില സമയത്ത് തിരുത്താൻ വേണ്ടിയിട്ട് മനുഷ്യന് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഇല്ലാത്തവന് ഈമാൻ ഇല്ല എന്നൊക്കെ ഉണ്ട്, വേറെ ഹദീസ്, അതല്ല പോടെ വിഷയം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിൽ ആളുകളോട് നല്ല രൂപത്തിൽ സംസാരിക്കുക, എല്ലാവരോടും മൃദുലമായ വാക്കുകൾ പറയാം. ഒന്ന്. രണ്ടാമത്തത്, ഫർളായ നോമ്പുകളിലും സുന്നത്തായ നോമ്പുകളിലൊക്കെ ഗൗരവക്കാരനാവുക. മൂന്നാമത്തത്, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ നല്ല പ്രിയ ഉണ്ടാവുക. നാലാമത്തത്, പാതിരാവിൽ എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. ഈ നാല് ഗുണങ്ങളുള്ള ആൾക്കാണ് മനോഹരമായ സ്ഫടിക കൊട്ടാരം എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ തഹജ്ജുദിന് പരിവില്ലാത്ത, അല്ലെങ്കിൽ പ്രയാസമുള്ള, അല്ലെങ്കിൽ അത് എണീക്കാൻ കഴിയില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അലാറം വെച്ചിട്ട് ഉണരില്ല എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ റമദാനിൽ ഈ പവിത്രമായ സുഹൃതത്തിന് ആരംഭം കുറിക്കാം. എന്നിട്ട് റമദാനിൽ ദ്വാർക്കും ചെയ്യാം. ഇത് അന്ത്യം വരെ നിലനിർത്താനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണേ അള്ളാന്ന്. അപ്പൊ അള്ളാഹു തആല നിലനിർത്താനുള്ള ഒരു തൗഫീക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു നമുക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.